അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പത്രത്തിൽ നമ്മളൊരു വാർത്ത വായിച്ചല്ലോ. അതായത് ഒരു കോളേജ് അധ്യാപികയായിട്ടുള്ളൊരു സഹോദരി അവർ ജോലിക്ക് പോകുന്ന സമയത്ത് സ്കൂട്ടറിൽ പോകുമ്പോൾ ബ്രേക്ക് പിടിക്കാൻ നോക്കുമ്പോൾ ആ ബ്രേക്ക് പിടിക്കുന്നതിൻ്റെ ആ ഭാഗത്തൊരു പാമ്പ് തല ഉയർത്തി പുറത്തേക്ക് വന്നെന്ന്. അപ്പോൾ അത് കണ്ട് സത്യത്തിൽ അപ്പോൾ പതറിപ്പോകുന്നൊരു സമയമാണ്. പക്ഷെ അവർ ശരിക്കും അവരുടെ മാനസികമായിട്ടുള്ള മനസ്സാന്നിധ്യം ഉറപ്പിച്ച് നിർത്തിയൊരു മനോധൈര്യം കൈവരിച്ച് അവരെന്ത് ചോദിച്ചാൽ മറ്റേ ബ്രേക്ക് പിടിച്ചിട്ട് എന്ത് ചെയ്തു, ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചിട്ട് അവരെന്ത് ചെയ്തു, മെല്ലെ വണ്ടി നിർത്തി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. സത്യത്തിലതൊരു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പലതും പല അപകടങ്ങളും നമ്മുടെ മുന്നിൽ വരാം എന്നത് ഒരു വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അതെല്ലാറ്റിലുമുണ്ട്. നമ്മൾ നടക്കുമ്പോൾ ഒന്നും കാലിടറിപ്പോവാം, അപ്പോൾ കാലിലെന്തെങ്കിലും ചെറിയ ഫ്രാക്ചർ വന്ന് നമ്മൾ പിന്നെ എത്രയോ ദിവസങ്ങളോടെ വിശ്രമിക്കേണ്ട അവസ്ഥ ഉണ്ടാവാം. നടക്കുമ്പോൾ നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ നമുക്കത് അത് വരാൻ വരാൻ പറ്റും. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അപകടങ്ങൾ വരാം. നമ്മുടെ കാർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഇലക്ട്രിക് കാറുമായിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് ഓഫായി. പിന്നെ അത് രണ്ടാമത് ഓണാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്ത് ചെയ്തു, കാറ് കത്തി. കത്തിയിട്ട് എങ്ങനെയൊക്കെയോ വാതിൽ തുറന്ന് അയാൾ ഇറങ്ങിയെങ്കിലും അയാൾ എന്ത് ചെയ്തു, അവസാനം മാരകമായ പരിക്കുകളോട് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇതൊക്കെ നമ്മളിങ്ങനെ നിരന്തരം നമ്മൾ കേൾക്കണ്ടല്ലോ. അപ്പോൾ സത്യത്തിൽ ഇവിടെ ഈ സഹോദരൻ്റേതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലൊരു കമൻറ്റ് കണ്ടു. അതായത് നമ്മുടെ ജമീൽ ആപ്പിൽ നിന്ന് എന്ത് ചെയ്തു, ഞാൻ രാവിലത്തെ ദിക്റുകളൊക്കെ ചൊല്ലിയാണ് പോയത്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ കണ്ട മാതിരി എനിക്ക് തോന്നുന്നു. അപ്പോൾ സത്യത്തിൽ അതൊരു വളരെ വലിയൊരു ഒരു സംഗതിയാണല്ലോ. നമുക്ക് പിന്നെ ഈ അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റുകൾ സത്യത്തിൽ ഈ രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ നമ്മൾ പരിശോധിച്ചാൽ അതൊക്കെ ഇസ്തിആദത്താണ്. ശരിക്കും അള്ളാഹുവോട് നമ്മൾ അള്ളാഹുവോട് രക്ഷ തേടുകയാണ് ചെയ്യുന്നത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക നമ്മൾ രക്ഷ തേടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു കാവൽ തന്നെയല്ലേ. ഇതൊക്കെ യാദൃച്ഛികമായ സംഭവങ്ങളാണ്. നമുക്കതിനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രതിരോധമൊന്നും സ്വീകരിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തത് വരുമ്പോൾ നമ്മൾ എന്ത് പ്രതിരോധമാണ് അതിനൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും, ഒരിക്കലും സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് കുട്ടികൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു ഇലക്ട്രിക് കാറ് വന്ന് അടിച്ച് തെറിപ്പിച്ച് രണ്ട് പേര് മരണപ്പെട്ടില്ലേ. നമുക്കിപ്പോൾ നമ്മളെ വണ്ടിയിലേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ ഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ, അവൻ്റെ നാമത്തോടൊപ്പം യാതൊരു ഉപദ്രവവും വരൂല അവൻ്റെ നാമത്തിൽ.
ആകാശത്തിലോ ഭൂമിയിലോ. ഇപ്പോൾ നമുക്ക് വരുന്ന ഏത് ഉപദ്രവങ്ങളും അതറിയാനും മുൻകൂട്ടി അറിയാനും രക്ഷപ്പെടുത്താനും കഴിയുന്ന അള്ളാഹുവോട് നമ്മൾ ചെൽ അതാ പ്രാർത്ഥന ചെല്ലുകയാണ് നിർഭയത്വം. അള്ളാഹുമ്മ ഇനി അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞാൽ അവനെ അതിലൊരു ഉപദ്രവവും അവന് വരില്ല എന്നാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ ഈ പ്രാർത്ഥനകളും അദ്കാറുകളും വളരെ പ്രാധാന്യത്തോടു കൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലേണ്ടതുണ്ട് എന്നാണ് ഇത് നമുക്ക് ലഭിക്കുന്നൊരു പാഠം. മിക്കവാറും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും കൂടെ പ്രാർത്ഥനകളുണ്ടല്ലോ. രാത്രി ഉറങ്ങണ സമയത്ത് പ്രാർത്ഥനകളുണ്ട്. ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക്ക്, നിന്നിൽ നിന്നല്ലാതെ നിന്നിലേക്കല്ലാതെ ഒരു അഭയകേന്ദ്രമില്ല എന്നാണ്. കാരണം നമ്മൾ നമ്മളെ ജീവിതം സമർപ്പിച്ചിട്ടുള്ളതാണ് ഉറക്കം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ പറഞ്ഞ വാക്ക് അതാണ്. യാത്രവും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്നാണ്. അള്ളാഹുവെ നിന്നിൽ ഞാൻ ഏൽപ്പിച്ചു, ലാ ഹൗല വലാ ഖുവത, നിനക്കല്ലാ ശക്തിയില്ല, നിനക്കല്ലാതെ കഴിവില്ല എന്നാണ്. ഓരോന്ന് പറയുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു വാക്കുകൾ വല്ലാത്ത അർത്ഥമുള്ള. അപ്പം അതുകൊണ്ട് ആ പ്രാർത്ഥനകളൊന്നും മറക്കാതെ ചെല്ലാനും അത് ഓർമ്മിക്കാനും നമ്മളെപ്പോഴും പരമാവധി പരിശ്രമിക്കുക. കാരണം ഉപദ്രവങ്ങളും ഉപക അപകടങ്ങളും വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പരമാവധി സൂക്ഷ്മത പാലിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.